ടോർച്ച് ഉണ്ടായി. ആ കറണ്ട് അതിന്റെ ഉള്ളിലേക്കുള്ള കറണ്ട് ഇട്ടില്ല അമ്മ. ഏ കറണ്ട് ഇട്ടില്ലേ? ഇടിയെട്ടുണ്ടോ? ആ വെള്ളം അടുപ്പത്തിട്ടാണ് ഇങ്ങോട്ട് പോരുന്ന. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഒരു വീഡിയോ എടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു വന്നതാണ്. പിന്നെ നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടാവില്ല അറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കണം. ഇഷ്ടപ്പെടും കേട്ടോ നമ്മളെ പ്രതീക്ഷ. അപ്പൊ അമ്മ ചായ ഉണ്ടാക്കട്ടെ എന്ന് പോയത്. ചായ ഞങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്ലാസ്ക് ഉണ്ട് ഇവിടെ. ഈ ഫ്ലാസ്ക് ലേസം വെള്ളം തിളച്ച വെള്ളം ഒഴിച്ച് വെക്കും. എന്നിട്ട് രാവിലെ എന്തെങ്കിപ്പോ ചുടുവെള്ളം കുടിക്കണമെങ്കിൽ കുടിക്കുക, ചായ ഉണ്ടാക്കണമെങ്കിൽ ആക്കാം. അതുകൊണ്ട് അതിൽ വെള്ളം തിളപ്പിച്ചേക്കാൻ വേണ്ടി വെള്ളം അടുപ്പത്തൊക്കെ ഇട്ടാ അങ്ങോട്ട് പോയിന്. ഇവിടെ ഇതുവരെ കറണ്ട് ഇല്ലേന്നു, ഇപ്പൊ കറണ്ട് വന്നിക്കണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊന്ന് കണ്ടോക്കാം അല്ലെ. രാത്രിയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. അതുകൊണ്ട് തന്നെ കൂട്ടുകാർക്ക് ഒരു ബുദ്ധിമുട്ടാകുമോ ഇല്ലേന്ന് എനിക്കറിയില്ല. ബുദ്ധിമുട്ടാകൂല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത്. നല്ല ഇടി വെട്ടുണ്ട്. എടുത്തുവെച്ച വീഡിയോ എന്തായാലും നാളെ കാണിക്കണതാവും കേട്ടോ. നല്ല മഴ ഉണ്ട്. ഐഷ്. ഏ ആ അമ്മ ഫോൺ ഓഫാക്കാൻ പറയാ, ഇടി വെട്ടുണ്ട് അറിയാം. അപ്പൊ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടില്ല. അപ്പൊ ഇന്ന് ചെറിയൊരു വീഡിയോ ഇടട്ടെ വിചാരിച്ചാണ്ടാണ് എന്താ എന്തെങ്കിലും ഒരു കുഞ്ഞു വീഡിയോ എടുത്ത് വെച്ചത്. അത് നമ്മളെ കൂട്ടുകാരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടെ. നമ്മളെ ഇഷ്ടമാകാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ. അതെന്തിനാ അമ്മ ആ കുട്ടി ആ എങ്ങനെ അമ്മ അവിടെ ചോരുണ്?
ആ ഇത് മുറിച്ചാനേ
ഏ
ഇത് ചാടിക്കോ പൂവി ആടിട്ടേ.
ഏ ആ ഇവിടെ ഇതാ ഈ കാണുന്നൊരു പ്ലാവ് ഉണ്ടല്ലോ ഇവിടെ. ഇതിന്റെ ഇടയിൽ ഒരു പ്ലാവ് ഉണ്ട് കേട്ടോ. അത് കാണുന്നില്ല. ആ പ്ലാവ് മുറിച്ചന്ന് ഒരു കൊമ്പ് ചാടിയതാണ് പോലോ. ഇവിടെ ചോരുണ്ട്. ഇത് ഒക്കെ ഇങ്ങോട്ട് വെക്കല്ലേ അമ്മ? ഒക്കെ ഇങ്ങോട്ട് വെക്കല്ലേ? പിന്നെ ഇതോ എണ്ണക്കുപ്പി ഇനി മറക്കണ്ട കേട്ടോ. എണ്ണക്കുപ്പികള് അവിടെ വെച്ചാല് ഉറുമ്പറിയും. അപ്പൊ പൊടിക്കുപ്പികള് മാത്രം ഇങ്ങോട്ട് വെച്ചാ മതീന്ന്. ആ ഇവിടൊക്കെ ഏ ഇവിടെ നനഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ ഒന്നും നനവില്ല.
ഞങ്ങള് പോന്നപ്പോ ഒരു മുളകും പൊടി പാക്ക് വാങ്ങിയിരുന്നു. അപ്പൊ ആ മുളകും പൊടി തീരെ എരിവില്ല, നല്ല കളറുണ്ട്. പക്ഷെ എത്രങ്ങാനും പൊടി ഇട്ടു ചിക്കന് വെച്ചപ്പോ, പക്ഷെ പൊടി എരിവന്നല്ല. ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. താട്ടന് ഇതപ്പോ വാങ്ങല്, വെളിച്ചെണ്ണ വാങ്ങലില്ല. കത്തണില്ല അമ്മ. നിങ്ങള് മേലെ എഴുകണ്ടോ? ഏ ചായ ഉണ്ടാക്കുക?
ആ, കുറച്ച് വെള്ളം ഉണ്ടാക്കട്ടെ.
ഇന്നിപ്പോ ഞങ്ങളെ പോക്ക് നടക്കുക. ഈ മഴ ചോരൊന്നുമില്ല.
എന്നാ ചോറാക്കണോ?
ഞാൻ ചോദിച്ചു നോക്കട്ടെ, പോയിട്ടില്ലെങ്കി ചോറൊക്കെ വേണ്ടി വരും.
ആ, ചോറ് വേണ്ടി അതിനാണ്. അടുപ്പ് വെക്കുക. തോന്നുന്നുണ്ടോ? മഴ തോരുമൊന്നും അറിയില്ല.
എട്ടണി വരെ കാത്തു നോക്കുക.
ഇതൊക്കെ
എട്ടണിയും കഴിഞ്ഞാ മഴ പെയ്യാണെങ്കി പിന്നെ പറഞ്ഞിട്ട് കാര്യല്ല, ഇവിടെ നിക്കണ്ടി വരും. ഉം. ഒന്നര വിഷ്ണു അവിടെ ആയിട്ടാ, അല്ലെങ്കി പിന്നെ കൊഴപ്പൊന്നുമില്ലേന്നു. മഴ പോണ്ടോ നോക്കി നോക്കി.
എന്തിനാ?
എന്റെ ചെരുപ്പ് കൊണ്ടല്ലേ?
നിങ്ങളെ ചെരുപ്പ് ഞാൻ ഇട്ടാണ്. ഞാൻ ഇടുന്ന ചെരുപ്പ് അപ്പുറത്താണേ. മഴ പോണുണ്ടോ? ഇല്ലല്ലോ. മഴ പോ
മഴ കൊണ്ട് നോക്കാം.
ഒരെട്ടണി വരെ കാക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ നിക്കും. വിഷ്ണു അവിടെ നിക്കട്ടെ. ഇനി നാളെ ശനിയാഴ്ച അല്ലേ? ഓനെ കൊണ്ടുവന്നാ മതിയെന്നു. പക്ഷെ വെള്ളിയാഴ്ച സ്കൂളും ഉണ്ട്. പിന്നെ അതുമല്ല, ഓന് വിഷ്ണു പറഞ്ഞു നിങ്ങൾ പോയിക്കോളി അമ്മ, ശനിയാഴ്ച ഞായറാഴ്ച ആണെങ്കി ഞാൻ പോരാന്ന്. സ്കൂൾ ഒഴിവാക്കിയാണ്ട് ഓൻ ഇല്ലായിരുന്നു. പിന്നെ ഇപ്പൊ ഓൻ അവിടെ നിക്കാണെ നിന്നോട്ടെ. ഇനിയിപ്പൊ വരാലോ, ഇനിയിപ്പൊ ക്രിസ്മസ് ഒക്കെ അല്ലേ, ഇനി ഓനും കൊണ്ടൊക്കെ വരാം.
ആ, ഞാൻ പോവുക. ഞാൻ കുറച്ച്
ഏ
ഏ കുടിവെള്ളം ഉണ്ട്.
ചോറ് വെക്കണോ വേണ്ടേ നോക്ക. എന്നിട്ട്
അല്ല, ചായ ചോറ് വെക്കണമെങ്കിൽ വെള്ളം വെക്കേണ്ടി വരും. അല്ല, മഴ തോരൊക്കെ പോവും ചെയ്യും. ചോറ് ആക്കിയാലും തിന്നാനും ആൾക്കാരുണ്ടാവില്ല.
താട്ടന് ഫോണിന്റെ മുന്നിക്ക് വരാൻ മടിയായിക്കണ്. ഓന് ഇന്നെടുക്കല്ലേ പറഞ്ഞ് നടക്കണം. ഓൻ ഉണ്ട് ഇവിടെ. ഒന്ന് പണിക്ക് പോയിട്ടില്ല, ഇന്ന് പണി ഇല്ലാഞ്ഞിട്ടാ തോന്നുന്നത്. എടുത്തോടത്ത് പണിയൊക്കെ തീർന്നു പറഞ്ഞു. അപ്പൊ ഇന്നോൻ പോയിട്ടൊന്നുമില്ല. ഇനി പണി കിട്ടിയിട്ട് വേണം. നല്ല ഇടി വെട്ടുണ്ട് കേട്ടോ. ആരെ സൂര്യ കൂക്കണ? ഒന്നും കൂടെ കൂക്കിയാ. ഔ കൂയ്.
എന്തിനു നോക്കാണ്? യോന്നാണ്.
അയ്യോ, ഏത് ഈ ചൂടുവെള്ളോ?
ഏ എയിലാണ് ഫ്ലാസ്കിലാ ഫ്ലാസ്കിലോ?
പേടിയില്ല, പേടിയില്ല. ഉണ്ടോ?
അതിൽ കൂട്ടുകളോ അതിലും കൂട്ടുണ്ടോ?
ഉം കുറച്ചുണ്ടാക്കിയാ പോരെ.
ആ ഈ കുഴപ്പമില്ല.
കോപ്പ കഴുകിയതാ.
ആ അത് എനിക്ക് നോക്കിയാ അതായത് അവന് ചൂടുവെള്ളം ചായപ്പൊടി തവട.
ഇടി വെട്ടണ്ടടി,
ഇടി, നല്ല ഇടിയുണ്ട്.
നല്ല ഇടിയുണ്ട്.
ഇടി മഴ
നമ്മൾ പെട്ടെന്ന് പോവേ.
എന്റെ കയ്യുമേ
ആ
അതിന് മഴയില് പൊടി.
കൊണ്ട് കൊണ്ട് ഞാൻ ചായ മുക്കട്ടെ, പൊടി എടുത്തേ. ഞാൻ ഇട ഇട് ആ ഇട് ചിന്തല്ലേ ചിന്തല്ലേ ആ ചിന്തല്ലേ പറഞ്ഞിട്ട്.
ഓ ഓളാ പൊടി ഇടുന്നത്.
ആ ഓളാണ് പോലെ ചായപ്പൊടി ഇടുന്നേ.
ഉം, ആയിക്കോട്ടെ. ചായ ചായ
കൊണ്ട ഏ ചിന്നലത്തെ ചിന്തിയത് മനസ്സ് വാരിടന്നെ.
ഒത്തിരി അട കടപ്പം കൂടും അല്ലേ?
നീ കൊണ്ട ഇതൊക്കെ ഇനി പഞ്ച ആ ഇതൊക്കെ പഞ്ചസാര ഇട്ടേ. ഏ കൈയിടാൻ പാടില്ല, കൈയിടാല്ലേ കൈയിടല്ലേ. മാറുന്ന മാറുന്ന മാറ്റി അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അത് അമ്മമ്മ
എടി, അന്നത്തെ ഫ്ലാസ്ക് അല്ലത്. എത്ര കൊല്ല
പോയോക്ക, അമ്മമ്മക്ക് എന്താണ് പണി പോയി നോക്കിയാ.
എത്ര കൊല്ലായി?
ഈ ചായപ്പൊടി ഉണ്ടാവൂല,
കഴിപ്പിക്കല്ലോ.
കഴിക്കൊന്നുമില്ല കരുത. ഇനി ആറ്റണം കേട്ടോ, ഇവിടെ തന്നെ ആറ്റി കുട്ടി. കട്ടൻ ചായയാണ് കേട്ടോ.
ആ പാൽപ്പൊടി പാ വാങ്ങിയ മതിയെന്ന് ഞാൻ മറന്നു.
അത് വാങ്ങണം പറഞ്ഞാണ് വാങ്ങിയില്ല. ഏ മാറി, ചൂടുണ്ട് ചൂടുണ്ട്, മാറിക്ക്. അങ്ങനെ കാട്ടാൻ പാടില്ല. അങ്ങനെ കാട്ടുന്ന കുട്ടികളെ പിടിച്ചോണ്ടോവും, പ്രേതം പിടിച്ചോണ്ടോവും. അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല.
അന്റെ ചായ ആണോ?
ഈ എവിടെ? എന്താ എനിക്ക് വേണ്ടി ചൂടാറ്റേ?
ഓ, സൂര്യക്ക് ചായ ചൂടാക്കിയത് മതിയാ. തണുത്ത ചായ അത് ചൂടാക്കിയാണ്. അനക്ക് പല്ല് വേദനിക്കുന്നുണ്ട് ഇപ്പോഴും? ഏ ഇപ്പോഴും രണ്ട് പല്ലിന് പൊത്തൊന്നുമില്ല, പല്ല് വേദനിക്കുന്നുണ്ട് അറിയാം.
ആ, അതെന്താ?
ഇന്നലെ എടുക്കാൻ പറ്റിട്ടോ കൂടെ.
ഏ
എന്ത്? ഇന്നലെ
ഇന്നലെ വെക്കാൻ പറ്റൂല കേട്ടോ.
ഏ
ഇന്നലെ വെക്കാൻ പറ്റൂല.
മണി വരൊക്കെ ഉണ്ടായി തോന്നുന്നു.
രാത്രി ഈ നേരത്തെ തുടങ്ങിയിട്ട് രാത്രി ഒമ്പണി വരെയൊക്കെ മഴ ഉണ്ടായിരുന്നോ?
ഏ രാത്രി ഒരു ആറ് മണിക്ക് ഏഴ് മണിക്കൊക്കെ തുടങ്ങി, ഏഴ് മണിക്ക് തുടങ്ങി.
ഏ തുണികളോ? ഇന്ന് സൂര്യ ഇത് തണുത്ത ചായ, ഇത് കുടിച്ച.
അമ്മ രാത്രി നമ്മൾ പോണോ? രാത്രി നമ്മൾ കൂടെ.
ഞാൻ ചായ കുടിക്ക്.
രാത്രി നമ്മൾ
പോര് പോര് പോര്
വേഗം കൊണ്ടുവരേ.
പോയി. അമ്മമ്മ, അമ്മമ്മ പോയി.
പോര് പോര് അമ്മമ്മ. ഇനിയില്ലല്ലോ അമ്മ.
അമ്മമ്മ, അമ്മമ്മ പോയി.
ഏ ആ
അമ്മമ്മ, അമ്മമ്മ
ഇത് പെയ്യോ? അതിന്
പെയ്യാൻ നല്ല സാധ്യതയുണ്ട്. അമ്മ അങ്ങോട്ട് പോയോ എടുക്കാൻ?
അന്റെ ചായ ആക്കണം, ചൂടാക്കിയത്.
ഇത് നല്ല ചൂടുണ്ടോ കുട്ടിയെ?
ആ, അവക്ക് ചൂടാക്കി കൊടുക്കണം, തണുപ്പിച്ച് കൊടുക്കണം.
എന്താണ്?
ഒരുങ്ങണ ഇപ്പൊ നല്ല മയക്കാറുണ്ട് അറിയാ. എന്താ കാട്ടാന്?
മഴ. ആ, ഒരുങ്ങിക്കോ
വേണ്ട
ഏ
വേണ്ട.
ഒരുങ്ങിക്കോ.
ഒരുങ്ങണ്ടേ?
അയ്യ,
അതെന്താ
തായ തായ വേണം.
അനക്ക് ചായ അണഞ്ഞ്?
എന്താ കടി? എന്തേ മിച്ചറോ?
അച്ചപ്പം ആ നുറുക്കും ബിസ്ക്കറ്റും ഉണ്ട്. അച്ചപ്പം വേണോ?
പകുതി മതി.
ഞാൻ ഗ്ലാസ് എടുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒരു മൊന്ത എടുത്തിട്ടാണ് ചായ കുടിക്കാൻ.
കൂട്ടുകാരെ ചോദിക്കുക, എത്തി മൊന്തയ്ക്കും.
അതിനെ മുമ്പ് അറിയാം എങ്ങനെയൊക്കെയാണ് ഓള് ചായ കുടിക്കണ നോക്കി.
സൂര്യ, എത്താണത് ആ ചായലെത്താ?
ആ ഗ്ലാസ്സിൽ ഓള് കളിക്കണ സൈക്കിൾ ഇട്ടണ്. എന്നിട്ട് അതില് ചായ കുടിക്കുക. അത് കടയിൽ നിന്ന് ഇപ്പൊ വാങ്ങി കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ.
സൂര്യ,
ഓരോ വികൃതി കാട്ടാണ്.
ആ തലമണ്ട കാരണം.
ആ ചായ തട്ടണ്ട. അങ്ങനെ അടിക്കൊന്നുമില്ല.
ആ കുട്ടികളുടെ കയ്യിൽ തരാം അടിച്ചിട്ടുണ്ട്.
ഫോണോ?
കുട്ടികളുടെ കുട്ടികളുടെ കുട്ടികളൊക്കെ
ഫോണ് ഷോക്കടിക്കേ?
ആ ഫോണടിച്ചിട്ടില്ല.
ഫോണോ
അവിടെ കയ്യൊക്കെ കഴിച്ചോളെ.
ഇടിയട്ടിട്ടോ?
ആ തോണി കുത്തിരിക്കുന്നു.
ആ തോണ്ടി കൊത്തുന്നുണ്ട്.
ആ ഫോണിങ്ങനെ ഓരോന്ന് കണ്ട് തോണി കുത്തിരിക്കുന്ന അതിനകത്ത് ഇടിയട്ടി ഇടിയട്ടി കയ്യൊക്കെ തരിച്ചാണ്. എന്നിട്ട് ഇങ്ങോട്ട് നിങ്ങളോട് ചോദിച്ചു. ഞാൻ കത്തിങ്ങളെയാണ്. അയാൾ കപ്പിടുന്ന അങ്ങനെ കാലും പൊന്തിച്ചിരിക്കുന്നു. ആ ഇടിയട്ടിന്റെ കജ്ജ് തരിച്ചാണ്. എന്നിട്ട് തരിച്ചൊന്നുമില്ലല്ലോ മുണ്ടാണ്. കൃത്യത്തിലെ മഴയാണിത്.
ഇവിടൊക്കെ നല്ല മഴയുണ്ട് കേട്ടോ.
പിന്നെ
ഞങ്ങള് പോണം വിചാരിച്ചതേനു, നാലരക്ക് പോണം കരുതിയതേനു. മഴയോട് കുടുങ്ങി നിക്കാണ്. ഇപ്പൊ നാല് മണി, ഏ നാലരക്ക് പോണം കരുതി. ഇപ്പൊ നാലര കഴിഞ്ഞ് നാലേ മുക്കാല് ഒരു ഞങ്ങള് ഏ
ആറ് രണ്ടായി, ആറ് രണ്ട്.
ആറ് ആറ് മണിയായി. നാലരക്ക് തുടങ്ങിയ മഴയാണ്, ആറ് മണിയായി മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. ഭയങ്കര മഴ. അപ്പൊ പോകാൻ കുടുങ്ങി ഇങ്ങനെ ഇരിക്ക. അപ്പൊ ഞങ്ങളെല്ലാരും ഇവിടെ ഇരുന്ന് ഇങ്ങനെ വർത്തമാനം പറയുന്നു.
ഇത് കുപ്പായത്തിലാണ് വീഡിയോ എടുക്കുന്നത്.
ആ ഓ ഇവിടെ താത്തനുണ്ട് കേട്ടോ.
ഇത് കുപ്പായത്തിലാണൊക്കെ വീഡിയോ എടുക്കാണ്.
ഞാൻ എന്താ ഓനെ കാണിക്കാൻ വേണ്ടി നിക്കേന്ന്. അപ്പൊ ഓൻ പറഞ്ഞു നിന്നെ എടുക്കല്ലേ പറഞ്ഞ്. ഓന് മടിയായിട്ട് ഓനെ അങ്ങോട്ട് പോയിക്കണം.
ഷർട്ടില്ലാതൊക്കെ വീഡിയോ എടുക്കുന്നത്.
ആ ഓ ആ ഓന് വീഡിയോ എടുക്കുമ്പോ ഓൻ ഷർട്ടൊന്നും ഇടൂല.
ഷർട്ടൊന്നും ഇടൂല. അങ്ങനത്തെ
എന്നിട്ട്
എന്നിട്ടാല് ഇന്നെടുക്കല്ലേ.
ഞാന് പുറത്ത് പോയോക്കട്ടെ കേട്ടോ. നല്ല ഇടി മിന്നലായതുകൊണ്ട് പുറത്ത് പോകാതെ ഇങ്ങനെ അടങ്ങിയിരിക്കാണ്. സൂര്യമോൾക്ക് ഉറക്കം വന്നോണ്ട് ഓള് ഉറങ്ങിക്കണ്. ഇനി ഓളെ പോകാൻ നേരത്ത് എണീപ്പിക്കണം. വിഷ്ണു ഫോൺ വിളിച്ച് പറഞ്ഞാണ്, അമ്മ ഇങ്ങള് വരുമ്പോ ചിക്കൻ ബിരിയാണി വാങ്ങി വരീട്ടോ എന്നൊക്കെ വിളിച്ച് പറഞ്ഞിക്കണ്. ഇനി അങ്ങോട്ട് പോകാൻ കഴിയോ ഇല്ലേന്നൊന്നും അറിയില്ല. ചെലപ്പോ മഴ തോർന്നാ പോണം എന്നൊക്കെ കരുതുന്നുണ്ട്. ഒരു എട്ടര വരെ കാത്തിക്കും. അപ്പോഴും മഴ തോർന്നിട്ടില്ലെങ്കി പോകൂലായിരുന്നു. എന്തേലും കാട്ടണം. മഴ തോരല്ല നോക്കട്ടെ.
എന്താ?
ഇടിവാള് മിന്നൊക്കെ അറിയില്ല കേട്ടോ. കണ്ടോ, ഇരു ഇരുടായി, നല്ല മഴയാണ്. നോക്ക് കണ്ടോ, ഇവിടെ ഈ തെങ്ങ് പോയതുകൊണ്ട്, ഇവിടെ ഒരു തെങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. അത് പോയോണ്ട് ഇടിവാള് മിന്നണത് ശരിക്കും അറിയണ്ട. അപ്പൊ പേടിയാകാണ്. കണ്ടോ മഴ? ഈ മഴത്തൊക്കെ എങ്ങനെ പോകുക? എങ്ങനെയും പോകാൻ കഴിയൂല. കാണുന്നുണ്ടോ അറിയത്തില്ല.
നല്ല മഴയാണ്, മുറ്റൊക്കെ ആകെ നനഞ്ഞു. ഇവിടെ വാതിലടച്ചിട്ടില്ല, അടുക്കളേന്റെ വാതിലടച്ചിട്ടില്ല, വല്ല പൂച്ചകളും കയറി കൂടും.
ഏ
മഴ പോയിണോ ഇല്ലേ അറിയാൻ വേണ്ടി ടോർച്ച് അടിച്ചു നോക്കണത് കണ്ടോ?
അത് അങ്ങനല്ലേ,
ഇതൊക്കെ ലോകത്തെ ആദ്യത്തെ അറിവേക്കാരം.
അതല്ല, ശരിക്കും ഇങ്ങനെ ആവുമ്പോ അറിയില്ല.
ഏ
ഇത് കാനത്തുള്ളി ചാടുകയാണ്. ഇതൊക്കെ എവിടെ അറിയില്ലല്ലോ, കാണുന്നുണ്ടോ?
ഏ എന്താവും. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ, ഈ രാത്രി വിശേഷങ്ങൾ, മഴ വിശേഷങ്ങൾ. ഇനി നാളെ നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.